അസ്സലാമു അലൈക്കും, welcome all. ഇന്നത്തെ വീഡിയോ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഹൈസൂട്ടിയുടെ first day of pre K G ആണ്. അപ്പോൾ ഒത്തിരി സന്തോഷവും അതുപോലെ തന്നെ സങ്കടമായിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവൾ അവിടെ ചെല്ലുമ്പോൾ ഇരിക്കുവോ ഹാപ്പി ആയിരിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഒത്തിരി ടെൻഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഹൈസു, ഹൈസു നോക്കി ചിരിച്ചേ. പ്ലേ സ്കൂളിൽ പോവാണോ ഐസ? പള്ളിയൊക്കെ പ്ലേ സ്കൂളിൽ പോകുവോ? പോകുവോ? ഇഷ്ടാണോ പോവാൻ?
എടാ, ഞാൻ എനിക്ക് സ്കൂളിൽ പോവാ. എല്ലാരും ദുവാ ചെയ്യണം.
ഹൈസൂക്ക് നമുക്ക് സ്നാക്സും വെള്ളവും മാത്രം കൊടുത്തു വിട്ടാൽ മതി. Nine thirty to twelve thirty ആണ് അവരുടെ ടൈമിങ്. ഇത് സ്കൂളിൽ പോണതിന് മുമ്പ് വീഡിയോ കോൾ ചെയ്ത് പറയുവാണ്.
ടാറ്റാ. എല്ലാരും ദുവാ ചെയ്യണേ.
പറത്തി വിടയില്ലേ?
അങ്ങനെ ഇതുവരെ ഒരു കുഴപ്പവും കൂടാതെ ആൾ ഹാപ്പി ആയിട്ട് സ്കൂളിലേക്ക് ഇറങ്ങുവാണ്. ഇതാണ് കേട്ടോ അവളുടെ സ്കൂള്. എൻഫാൻസ് എന്നാണ് സ്കൂളിൻ്റെ നെയിം.
ഹലോ ഗൈസ്, ഇപ്പോൾ കറക്റ്റ് സമയം ട്വൽവ് ഫിഫ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈസുവിനെ വിളിക്കാൻ പോവാണ്. സ്കൂളിൽ ചെന്നതും അവൾ നല്ല കരച്ചിലായിരുന്നു. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ നമുക്കും ഈ പറഞ്ഞ പോലെ സങ്കടം ഉണ്ടായിരുന്നു. ഇഷ്ടായോ? ഇഷ്ടായോ സ്കൂളിൽ പോയിട്ട്?
ആ.
നാളെ പോവോ?
ആ.
എന്തോരു കരഞ്ഞ ഹൈസ?
ഞാനേ കൊറേ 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 കഴിഞ്ഞു.
വിഷമായോ?
ആ.
എന്തിനാ വിഷമായേ?
ഉമ്മി വന്നില്ലാന്ന് കഴിഞ്ഞിട്ട്.
സാരമില്ല ട്ടാ, നാളെ പോവാ പഠിക്കാൻ.
ഉം. ഉം. ഉമ്മി പെട്ടപ്പം വായിക്കാൻ പോയേക്കോയിന്നോ.